ലോകമിന്നും ഭയത്തോടെ മാത്രം ഓർക്കുന്ന നരഭോജിയായ ഒരു ഭരണാധികാരിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? കാടത്തത്തിൻ കാലത്തിലല്ല, ഈ ആധുനിക കാലത്ത്. കൃത്യമായി പറഞ്ഞാൽ 1971 മുതൽ 8 വർഷത്തോളം അയാൾ ഈ ഭൂമിയിൽ ഒരു രാജ്യം ഭരിച്ചിരുന്നു. മറ്റു രാജ്യങ്ങളെല്ലാം അയാളുടെ പേര് ഭയത്തോടെ മാത്രം പറഞ്ഞു. എന്തിന്, സ്വന്തം ജനത പോലും ആ ഭരണാധികാരിയുടെ മുന്നിൽ ഒരിക്കൽ പോലും അകപ്പെടരുതേ എന്ന പ്രാർത്ഥനയിൽ കഴിഞ്ഞു. അതെ, എല്ലാവരും ഭയപ്പാടോട് മാത്രം പറയുന്ന ഒരു പേര്, ഈദി അമീൻ. ഉഗാണ്ടയുടെ ഏകാധിപതിയായി വാണിരുന്ന ഈദി അമീൻ. അങ്ങനെ ഒരാൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നോ? എങ്കിലുണ്ട്. Welcome back Tree Shade Stories. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ഈദി അമീനെ കുറിച്ചുള്ള കഥകളിൽ ആധികാരിക രേഖയുള്ളത് വളരെ കുറച്ച് സംഭവങ്ങൾക്ക് മാത്രമാണ്. അയാൾ സമ്മതിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ തെളിവുകൾ ഉള്ളതോ ആയ കാര്യങ്ങളല്ല അയാൾ ഒരു നരഭോജിയായിരുന്നു എന്ന വാദം ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ. എന്നാൽ ക്രൂരരിൽ ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു ഈദി അമീൻ എന്ന കാര്യത്തിൽ ലോകത്തിന് ഏക അഭിപ്രായമാണ് ഉള്ളത്. ബ്രിട്ടീഷ് കോളനിയായിരുന്ന യുഗാണ്ടയുടെ പശ്ചിമ പ്രവിശ്യയിലെ കൊക്കോബായിലാണ് ഈദി അമീന്റെ ജനനം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ 1925-ലാണ് ഇയാൾ ജനിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ജനന തീയതി ഏതാണെന്ന് ഇതുവരെയും ഒരു ഔദ്യോഗിക സ്ഥിരീകരണമില്ല എന്നതാണ് ഏറെ രസകരമായ കാര്യം. പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാതെയാണ് ഈദി അമീൻ വളർന്നത്. പക്ഷേ കായബലത്തിൽ ആ ബാലനെ തോൽപ്പിക്കാൻ അന്ന് ആ നാട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മികച്ച കായികക്ഷമതയും സൈനിക വൃത്തിയോടെയുള്ള അഭിനിവേശവും കൗമാരക്കാരനായ ഈദി അമീനെ പട്ടാളത്തിൽ എത്തിച്ചു. സൈനിക സേവനത്തിൽ ഈദി അമീൻ അജയനായി മുന്നേറി. 6 അടിയിലധികം പൊക്കവും കരുത്തുറ്റ ശരീരവുമായിരുന്നു അയാൾക്ക്. 1951-60 കാലഘട്ടത്തിൽ യുഗാണ്ടയിലെ ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനായി കരുത്തുറ്റ ശരീരവും കഠിന ഹൃദയവും ചേർന്നതോടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ യോഗ്യതയുമുള്ള ആളെന്ന് ഈദി അമീൻ പേരെടുത്തു. അതോടെ ബ്രിട്ടീഷ് സൈന്യത്തിൽ ഒരു കറുത്ത വർഗക്കാരന് എത്തിച്ചേരാനാകുന്ന ഉയരത്തിലേക്ക് ഈദി അമീൻ വളർന്നു വന്നു. 1952 മുതൽ 56 വരെയുള്ള കാലത്ത് കെനിയയിൽ നടന്ന മൗമൗ കലാപം അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ ഇറക്കിയ തുറുപ്പുചീട്ടായിരുന്നു ഈദി അമീൻ. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും തികഞ്ഞ ജനാധിപത്യവാദിയുമായിരുന്ന മിൽട്ടൺ ഒബോട്ടെ 1962-ൽ uganda ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് തന്നെ മിൽട്ടൺ ഒബാട്ടയുടെ വലങ്കൈയായി അമീൻ മാറി.
uganda സ്വാതന്ത്ര്യം നേടിയപ്പോൾ മിൽട്ടൺ ഒബാട്ടെ പ്രസിഡന്റായി. മിൽട്ടൺ ഒബാട്ടയുടെ ഭരണകൂടത്തെ അട്ടിമറിച്ചാണ് ഈദി അമീൻ ഉഗാണ്ടയുടെ പരമാധികാരം പിടിച്ചെടുക്കുന്നത്. 1971 ഒബാട്ടെ സിംഗപ്പൂരിൽ സാർക്ക് ഉച്ചകോടിയിൽ പങ്കെടുക്കെയാണ് ഈദി അമീൻ നാട്ടിൽ സൈനിക അട്ടിമറി നടത്തി അധികാരം പിടിച്ചത്. പ്രസിഡന്റും സൈനിക തലവനുമായി അയാൾ സ്വയം അവരോധിതനായി. 1975 ഫീൽഡ് മാർഷലും 76 രാജ്യത്തിന്റെ ആജീവനാന്ത പ്രസിഡന്റുമായി ഈദി അമീൻ സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. അധികാരമേറ്റ ശേഷം ലോകം കണ്ടത് വിശ്വസ്തനായ സൈനിക ഉദ്യോഗസ്ഥനിൽ നിന്നും അതിക്രൂരനായ ഏകാധിപതിയിലേക്കുള്ള ഈദി അമീന്റെ പരകായ പ്രവേശമായിരുന്നു. അധികാരത്തിലേറിയ ഉടൻ ബ്രിട്ടീഷ് കോളനികളിൽ നിന്നുള്ള മുഴുവൻ വിദേശികളെയും തുരത്താനാണ് ഈദി അമീൻ ശ്രമിച്ചത്. ഇന്ത്യക്കാരടക്കം 70,000-ത്തോളം ഏഷ്യൻ വംശജരായിരുന്നു 3 മാസത്തിനകം രാജ്യം വിടാൻ ഈദി അമീൻ കൽപ്പിച്ചത്. ഒരു നാണയം പോലും ഉഗാണ്ടയിൽ നിന്ന് പുറത്തേക്ക് കടത്താൻ പാടില്ലെന്നും അയാൾ കർശനമായി ഉത്തരവിട്ടു. വിദേശികളുടെ പിന്മാറ്റം ഉഗാണ്ടയുടെ സാമ്പത്തിക വ്യവസായ മേഖല തകർത്തു എന്ന് തന്നെ പറയാം. തൊഴിലില്ലായ്മ രൂക്ഷമായി. അതിനിടെ ഒബാട്ടയുടെ ഗോത്രക്കാർ തിരിച്ചടിക്ക് ഒരുങ്ങുന്നുണ്ടായിരുന്നു. വിമതനെന്ന് സംശയം തോന്നിയ മുഴുവൻ ആളുകളെയും ഈദിയുടെ പട്ടാളം നിർദാക്ഷിണ്യം തെരുവിൽ കൊന്നു തള്ളി. പതിനായിരങ്ങൾ പിടഞ്ഞു വീണ് അതിലേറെ പേർ പലായനം ചെയ്തു. ഈദി അമീന്റെ ഉഗാണ്ടയിൽ വധശിക്ഷ എന്നത് ഒരു ശിക്ഷയേ ആയിരുന്നില്ല. ജീവിച്ചിരുന്നവർക്ക് ആകെയുള്ള മുന്നറിയിപ്പായിരുന്നു ഇയാളുടെ ഓരോ കൊലപാതകങ്ങളും. തന്നെ എതിർക്കുന്ന ഒരാളെ പോലും അയാൾ വെറുതെ വിട്ടില്ല. പത്രപ്രവർത്തകർ, നിയമജ്ഞർ, സർക്കാർ ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരെയും അയാൾ കൂട്ടക്കൊല ചെയ്തു. പ്രസിഡന്റ് മിൽട്ടൺ ഒബാട്ടയുടെ അനുയായികളെയും അമീൻ പിന്തുടർന്ന് വേട്ടയാടി. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ അമീന്റെ ഭരണത്തിനിടയിൽ ഉഗാണ്ടയിൽ 5 ലക്ഷം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് രാജ്യാന്തര മനുഷ്യാവകാശ ഏജൻസികളുടെ അനൗദ്യോഗിക കണക്ക്. ഉഗാണ്ടയിലെ കശാപ്പുകാരൻ എന്ന വിളിപ്പേര് ഈദി അമീൻ വളരെ വേഗം തന്നെ സ്വന്തമാക്കി. മനുഷ്യനെ കൊന്ന് മനുഷ്യമാംസം ഭക്ഷിച്ചിരുന്ന ഈ ക്രൂരൻ കുട്ടികളുടെ കരൾ പച്ചയ്ക്ക് തിന്നുമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ലല്ലോ. ഈദി അമീൻ എന്ന നരഭോജിയായ കൊടും ക്രൂരന് അധികനാൾ ഉഗാണ്ടയിൽ വാഴാൻ കഴിഞ്ഞില്ല. പ്രശസ്തമായ ഓപ്പറേഷൻ എൻഡബെയാണ് ആ ദുഷ്ടന്റെ പ്രതാപത്തിന്റെ അന്ത്യത്തിന് തുടക്കമിട്ടത്. ഇസ്രായേലിൽ നിന്നും പാരീസിലേക്ക് പോവുകയായിരുന്ന എയർ ഫ്രാൻസ് വിമാനം റാഞ്ചിയ പലസ്തീൻ തീവ്രവാദികൾക്ക് ഈദി അമീൻ പരസ്യ പിന്തുണ നൽകി. ഉഗാണ്ടയിലെ എൻഡബെ വിമാനത്താവളത്തിലാണ് റാഞ്ചികൾ വിമാനമെത്തിച്ചത്. വിവിധ രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനകളെ വിട്ടയക്കണമെന്നായിരുന്നു റാഞ്ചികളുടെ പ്രധാന ആവശ്യം. 4000 കിലോമീറ്റർ അകലെ നിന്ന് പറന്നെത്തിയ ഇസ്രായേൽ സൈന്യം യുഗാണ്ടൻ പട്ടാളത്തെ നോക്കുകുത്തികളാക്കി എൻഡബെ വിമാനത്താവളം കയ്യേറി റാഞ്ചികളെ കീഴടക്കി ബന്ദികളെ മോചിപ്പിച്ചു. ഇസ്രായേൽ സൈന്യത്തിന് കെനിയയുടെ സഹായം കിട്ടിയെന്ന് സംശയിച്ച ഈദി അമീൻ uganda യിലെ മുഴുവൻ കെനിയക്കാരെയും വേട്ടയാടിയാണ് പകരം വീട്ടിയത്. ഇതിനിടയിൽ ടാൻസാനിയൻ സൈന്യവും യുഗാണ്ടൻ വിമോചന പോരാളികളും ചേർന്ന് തലസ്ഥാന നഗരി പിടിച്ചെടുത്തതോടെ ചെറുത്തുനിന്ന് സമയം കളയാതെ ഭാര്യമാരും മക്കളുമൊത്ത് ഈദി അമീൻ ലിബിയയിലേക്ക് കടന്നു. പിന്നെ ഇറാഖിലേക്കും അവിടെ നിന്ന് ഒടുവിൽ സൗദി അറേബ്യയിലും രാഷ്ട്രീയ അഭയം നേടി. കായെ, നൂറ, മദീന, സാറ എന്നീ ഭാര്യമാരോടും 30ഓളം മക്കളോടും ഒത്താണ് ഈദി അമീൻ സൗദിയിൽ അഭയം തേടിയത്. മറ്റു മക്കൾ ലണ്ടനിലായിരുന്നു. ഒരു കാലത്ത് ഉഗ്രപ്രതാപിയും അതേസമയം ഉന്മാദിയുമായിരുന്ന യുഗാണ്ടൻ ഭരണാധികാരി ഓഗസ്റ്റ് 16-ന് വൃക്കരോഗബാധിതനായാണ് മരിക്കുന്നത്. ജിദ്ദ റുവൈസിലെ ശ്മശാനത്തിൽ ലോകം കണ്ട ക്രൂരനായ ഭരണാധികാരിയെ കബറടക്കി. ഈദി അമീൻ ജീവിച്ചിരിക്കെ തന്നെ അയാളെക്കുറിച്ചൊരു cinema പുറത്തിറങ്ങിയിരുന്നു. 1981-ൽ പുറത്തിറങ്ങിയ ആ സിനിമയുടെ പേര് Amin the rise and fall എന്നായിരുന്നു. 1971 മുതലുള്ള ഈദി അമീന്റെ വാഴ്ചയും 1979-ലെ വീഴ്ചയുടെയും കഥയാണ് ചിത്രം പറയുന്നത്. ഒരു നരഭോജിയായി തന്നെയാണ് ഈദി അമീനെ ഈ ചിത്രത്തിൽ ദൃശ്യവൽക്കരിച്ചിട്ടുള്ളത്. ശത്രുരാജ്യം സമാധാന ചർച്ചയ്ക്ക് അയച്ച നയതന്ത്ര പ്രതിനിധിയെ വലിയ ഒരു ചെമ്പിലിട്ട് പുഴുങ്ങിത്തിന്നുന്ന രംഗം ഈദി അമീനെ കുറിച്ചുള്ള ഈ സിനിമയിലുണ്ട്. അതിനുശേഷം എല്ലും തോലും തലയോട്ടിയും ശത്രുരാജ്യത്തെ രാജാവിന് അയച്ചു കൊടുത്തെന്നും പറയപ്പെടുന്നുണ്ട്. മനുഷ്യമാംസമാണ് അയാൾക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമെന്നും കൊച്ചു കുഞ്ഞുങ്ങളുടെ കരൾ പച്ചയ്ക്ക് പറിച്ചു തിന്നുന്നത് അയാൾക്ക് ഹരമായിരുന്നുവെന്നും പറയപ്പെടുന്നു. അയാളുടെ കൊട്ടാരത്തിലെ കൂറ്റൻ ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ ശത്രുക്കളുടെ തലയോട്ടികൾ സൂക്ഷിച്ചു വെക്കുമായിരുന്നു എന്നും പറയപ്പെടുന്നു. ഭാര്യയെ ചികിത്സിക്കാൻ വന്ന ഡോക്ടർക്ക് അയാൾ അത് കാണിച്ചു കൊടുക്കുന്ന ഭീകര രംഗവും ആ സിനിമയിലുണ്ട്. ഈ cinema ചരിത്രത്തോട് എത്രത്തോളം നീതി പുലർത്തി എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ള ക്രൂരന്മാരായ ഭരണാധികാരികളിൽ പ്രഥമ സ്ഥാനീയനാണ് ഈദി അമീൻ. 3 ലക്ഷത്തിലധികം മനുഷ്യരുടെ ചോരയിൽ ചവിട്ടി നിന്നാണ് അയാൾ അധികാരം ആഘോഷിച്ചത്. എന്നിട്ടും വിധിയുടെ വിരോധാഭാസം എന്ന് പറയട്ടെ, താൻ ചെയ്ത ക്രൂരതകൾക്ക് ഒരിക്കൽ പോലും വിചാരണ നേരിടാതെ ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് അയാൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. Stay tune with Treeshade.